ഒരു വീട്ടിൽ മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ മൂന്നും മൂന്ന് ടൈപ്പായിരിക്കും. ഏറ്റവും അധികം സ്നേഹവും കരുതലും കിട്ടുന്നതും അത് ഏറ്റവും അധികം സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നതും മൂത്തയാളായിരിക്കും. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടനോ ചേച്ചിയോ റോൾ മോഡലോ ഒക്കെ ആകേണ്ടി വരുന്ന അവസ്ഥ. ഇളയയാൾക്ക് എല്ലാം കിട്ടിക്കൊണ്ടേയിരിക്കും, സാക്രിഫൈസ് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. പക്ഷേ മറ്റൊരാളുണ്ട്, നടുക്കത്തെയാൾ. സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടിയൊന്നും കിട്ടാറുമില്ല, ആളതിനെപ്പറ്റി ഒട്ടും ബോധേഡുമല്ല. ഒരസുഖം വന്നാൽ മൂത്ത ആളെന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു സൂപ്പർ ഹീറോ പെർഫോമൻസ് ആണ്. പറ്റുമെങ്കിൽ തന്നെത്താനെ എണീറ്റ് അടുക്കളയിൽ നിൽക്കുന്ന അമ്മയെ കൂടെ ഹെൽപ്പ് ചെയ്യണം. ഇളയയാളുടെ കാലിലൊരു മുള്ളു കൊണ്ടാൽ പിന്നെ ഓപ്പറേഷൻ ഡോക്ടർമാർ, ഡോക്ടർമാർ ഓപ്പറേഷൻ. പക്ഷേ അവിടെ നടുക്കത്തെ റൂമിൽ മറ്റൊരാൾ കിടപ്പുണ്ട്, നടുക്കത്തെയാൾ. വേണേൽ എണീറ്റോണം, വന്നു വല്ലതും കഴിച്ചോണം, പോയി കിടന്നോണം, നോബഡി കെയേഴ്സ്. വെളിയിൽ പോയി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയിട്ട് വന്നാൽ അത് വീട്ടിൽ പറയാൻ മൂത്ത ആൾക്ക് വല്ലാത്തൊരു കുറ്റബോധമായിരിക്കും. അച്ഛനും അമ്മയ്ക്കും എന്നിലുള്ള പ്രതീക്ഷ, അവർ വിഷമിക്കില്ലേ? ഇളയയാൾ ഒഴിഞ്ഞു മാറാറാണ് പതിവ്, ഞാനല്ലല്ലോ പറയേണ്ടത്. പക്ഷെ നടുക്കത്തെയാൾ മേലും കീഴും നോക്കാതെ നേരെ ചെന്ന് ഉള്ള കാര്യം പറഞ്ഞിട്ട് കിട്ടാനുള്ളത് മേടിച്ച് റൂമിൽ പോയിരിക്കും. ലോകം അംഗീകരിക്കാൻ മറന്നുപോയ ആ നടുവിന് ഈ വീഡിയോ സമർപ്പിക്കുന്നു.